നിർണായക കേരള സർവകലാശാല സെനറ്റ് യോഗം നിയമവിരുദ്ധമെന്ന പ്രമേയം പാസാക്കി. മന്ത്രി അധ്യക്ഷത വഹിക്കുന്നതിനെ VC എതിർത്തു. സർക്കാർ ഗവർണർ പോരിനിടെ ചേർന്ന കേരള സർവകലാശാല സെനറ്റ് യോഗത്തിലാണ് നിർണായക നീക്കം. പ്രമേയത്തെ 65 പേർ അംഗീകരിച്ചു, 26 പേർ എതിർത്തു. ഗവർണറുടെ നോമിനികളും UDF അംഗങ്ങളുമാണ് എതിർത്തത്. സെനറ്റ് യോഗത്തിൽ ബഹളമുണ്ടായി. ഭൂരിപക്ഷ തീരുമാനം അംഗീകരിക്കണമെന്ന് മന്ത്രി R Bindu ആവശ്യപ്പെട്ടു. ശരത് കെ ശശി വിശദാംശങ്ങളുമായി. ശരത്, എന്താണ് സംഭവിച്ചിരിക്കുന്നത്?
നികേഷ്, ഏറെ നാടകീയതകൾക്കൊടുവിൽ കേരള സർവകലാശാല സെനറ്റ് യോഗം അവസാനിച്ചിരിക്കുന്നു. കേരള സർവകലാശാലയുടെ VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാല പ്രതിനിധിയെ നൽകണമെന്ന ഗവർണറുടെ നിർദ്ദേശം നിയമവിരുദ്ധമാണ് എന്ന പ്രമേയമാണ് പ്രതിപക്ഷ സംഘടനകളുടെ ഗവർണറുടെ നോമിനികളുടെ എതിർപ്പിനിടയിൽ ഇപ്പോൾ പാസ്സായതായി പ്രഖ്യാപിച്ചുകൊണ്ട് യോഗം അവസാനിപ്പിച്ചതായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, ഈ സെനറ്റ് യോഗത്തിന് അധ്യക്ഷത വഹിച്ച ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വലിയ പ്രതിഷേധങ്ങൾ, ബഹളമായിരുന്നു അവസാന യോഗത്തിൻ്റെ അവസാന നിമിഷങ്ങളിലുണ്ടായത്. അതിലേറ്റവും പ്രതിഷേധത്തിൻ്റെ തുടക്കമെന്ന് പറയുന്നത് മന്ത്രി ഈ യോഗത്തിൽ പങ്കെടുത്ത് അധ്യക്ഷത വഹിക്കാനുള്ള തീരുമാനത്തെ ചൊല്ലിയായിരുന്നു. പ്രോ ചാൻസലർ എന്നുള്ള നിലയിലാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu ഈ യോഗത്തിൽ പങ്കെടുക്കുകയും യോഗത്തിൻ്റെ അധ്യക്ഷത വഹിക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. സാധാരണ നിലയിൽ ചാൻസലറുടെ അഭാവത്തിൽ സർവകലാശാല സെനറ്റ് യോഗത്തിൻ്റെ അധ്യക്ഷത വഹിക്കാൻ പ്രോ ചാൻസലർക്ക് അധികാരമുണ്ട്. ആ അധികാരം സർവകലാശാലയുടെ നിയമത്തിൽ സെക്ഷൻ 8 പറയുന്നുണ്ട്. ആ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് മന്ത്രി ഈ സെനറ്റ് യോഗത്തിൻ്റെ അധ്യക്ഷത വഹിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ അധ്യക്ഷത വഹിക്കുന്നതിനെ എതിർത്തുകൊണ്ട് VC അതിലുള്ള അതൃപ്തി അവിടെ രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ സർവകലാശാല നിയമപ്രകാരം തനിക്കുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് യോഗത്തിന് അധ്യക്ഷത വഹിക്കാൻ മന്ത്രി തീരുമാനിച്ചു. മന്ത്രി അജണ്ട വായിച്ച ഘട്ടത്തിൽ അതിൽ ഈ സെനറ്റ് അംഗങ്ങൾ ചേർന്ന് സർവകലാശാലയുടെ സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകണം എന്നതായിരുന്നു അജണ്ടയിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട
ഇക്കാര്യത്തിൽ എന്താണ് ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, യോഗം നിയമവിരുദ്ധമാണ് എന്നാണോ പ്രോ ചാൻസലറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചിരിക്കുന്നത്, അതോ VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി അംഗത്തെ വെക്കണമെന്ന നിർദ്ദേശം നിയമവിരുദ്ധമാണെന്നാണോ?
ഗവർണർ നൽകിയ കത്ത്. അതായത് സർവകലാശാല സെനറ്റ് യോഗം വിളിച്ചു ചേർത്ത് ഈ സെനറ്റ് യോഗത്തിൽ സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകണം എന്നുള്ളതായിരുന്നു ഗവർണറുടെ കത്ത്. അത്തരമൊരു ഗവർണറുടെ നിർദ്ദേശം, ആ ഒരു നിർദ്ദേശം നിയമവിരുദ്ധമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കാരണവശാലും സെനറ്റ് യോഗം വിളിക്കാൻ വേണ്ടി പറ്റില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള പ്രമേയമാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ S Naseeb അവതരിപ്പിച്ചത്. ഈ പ്രമേയമാണ് ഇപ്പോൾ പാസ്സായിരിക്കുന്നത്. സെനറ്റിലെ 65 പേരാണ് പ്രമേയത്തെ അനുകൂലിച്ചുകൊണ്ട് വോട്ട് രേഖപ്പെടുത്തിയത്. 26 പേർ എതിർക്കുകയും ചെയ്തു. ഗവർണർ നാമനിർദ്ദേശം ചെയ്ത 21 അംഗങ്ങൾ, അതോടൊപ്പം തന്നെ UDF പ്രതിനിധികൾ, ഇവരാണ് ഈ പ്രമേയത്തെ എതിർത്തുകൊണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ആ പ്രതിഷേധത്തിന് ഒടുവിലാണ് ഭൂരിപക്ഷ അഭിപ്രായം അംഗീകരിക്കുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഈ പ്രമേയം പാസ്സായതായി ഗവർണർ നൽകിയിട്ടുള്ള നിർദ്ദേശം നിയമവിരുദ്ധമാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള പ്രമേയം പാസ്സായതായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയത്. ഈ വികാരം ഗവർണറെ അറിയിക്കും എന്നും ഈ സെനറ്റ് യോഗത്തിന് ശേഷം ഉള്ള പ്രമേയത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം നേതാക്കൾ, സെനറ്റ് അംഗങ്ങളെല്ലാം തന്നെ പുറത്തേക്ക് വരും. അവർ ഇത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വ്യക്തത വരുത്തുന്ന രീതിയിൽ പ്രതികരണം നടത്തുകയും ചെയ്യും. ഏതായാലും നാടകീയമായ നീക്കങ്ങൾ സർക്കാരിൻ്റെയും CPM-ന്റെയും ഭാഗത്തു നിന്നും ഉണ്ടായി. ഇതിലേറ്റവും പ്രധാനപ്പെട്ട നീക്കമെന്ന് പറയുന്നത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu ഈ യോഗത്തിൽ പങ്കെടുക്കാനുള്ള തീരുമാനം തന്നെയാണ്. അത് പാർട്ടി തലത്തിൽ കൈക്കൊണ്ട തീരുമാനമാണ്.
ശരത്ത്, വളരെ പ്രധാനപ്പെട്ട നീക്കം തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പങ്കെടുക്കാനുള്ള തീരുമാനം.
സ്വാഭാവികമായും ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കാൻ
ഇപ്പോൾ മന്ത്രി പാസ്സായി എന്ന് പറയുന്നു, VC പാസ്സായില്ല എന്ന് പറയുന്നു. അധ്യക്ഷയായ മന്ത്രി പാസ്സായി എന്ന് പറയുമ്പോൾ VC പങ്കെടുത്ത VC പാസ്സായില്ല എന്ന് പറയുന്നു. ഇത് കോടതിയിലേക്ക് പോകാനുള്ള സാധ്യത.
തീർച്ചയായും ഇതിനെ ചൊല്ലിയുള്ള നിയമ വ്യവഹാരങ്ങളൊക്കെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ സ്വാഭാവികമായും സർവകലാശാല നിയമത്തിൽ പറയുന്നത് ചാൻസലറുടെ അഭാവത്തിൽ പ്രോ ചാൻസലർക്ക് സെനറ്റ് യോഗത്തിൻ്റെ അധ്യക്ഷത വഹിക്കാം എന്നുള്ളതാണ്. സർവകലാശാല നിയമത്തിൻ്റെ സെക്ഷൻ 8 അത് വ്യവസ്ഥ ചെയ്തിട്ടുമുണ്ട്. ആ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്നത്തെ സെനറ്റ് യോഗത്തിന് മന്ത്രി അധ്യക്ഷത വഹിക്കാൻ തീരുമാനിച്ചത്. സ്വാഭാവികമായും അത് നിയമപരമായി നിലനിൽക്കും എന്നായിരിക്കും ഇടത് സെനറ്റ് അംഗങ്ങൾ വാദിക്കുക. ഏതായാലും ഈ പ്രമേയം പാസ്സായിട്ടില്ല എന്ന് VC പറയുമ്പോൾ അതെന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹം അത്തരമൊരു നിലപാട് പങ്കുവച്ചിട്ടുള്ളത് എന്നറിയേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രതികരണവും വൈകാതെ തന്നെ ലഭ്യമാകുമെന്ന് കരുതുന്നു. സെനറ്റിൽ ഏതായാലും സർവകലാശാല പ്രതിനിധിയെ സെർച്ച് കമ്മിറ്റിയിലേക്ക് നൽകേണ്ടതില്ല എന്നുള്ള തീരുമാനം അത് ഒരു അജണ്ടയാകുന്നതിന് പകരം ഈ സെനറ്റ് യോഗം വിളിച്ചു ചേർക്കാനുള്ള ഗവർണറുടെ നിർദ്ദേശം തന്നെ നിയമവിരുദ്ധമാണ് എന്ന് ഉള്ള പ്രമേയം പാസാക്കിക്കൊണ്ട് ഇപ്പോൾ ഈ സെനറ്റ് യോഗം അവസാനിച്ചിരിക്കുന്നു. അരമണിക്കൂർ മാത്രമാണ് യോഗം ഉണ്ടായത്. തുടക്കം മുതൽ തന്നെ ഭരണപ്രതിപക്ഷ അംഗങ്ങൾ വാക്കേറ്റത്തിൽ ഏർപ്പെടുന്ന സാഹചര്യം. തുടക്കത്തിൽ തന്നെ ഈ അജണ്ട വായിച്ച ഘട്ടത്തിൽ തന്നെ ഇടത് സെനറ്റ് അംഗങ്ങൾ പറഞ്ഞത് ഒരു കാരണവശാലും ഈ സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാല പ്രതിനിധിയെ നൽകാനാകില്ല എന്നുള്ള കാര്യമായിരുന്നു. സെർച്ച് കമ്മിറ്റിയുടെ ഘടന മാറ്റുന്ന ബില്ല് നിലവിൽ ഗവർണർ ഒപ്പിടാത്ത സാഹചര്യത്തിൽ അതിനെ ചൊല്ലിയുള്ള കേസ് സുപ്രീം കോടതിയിൽ നടക്കുകയാണ്. അത്തരമൊരു പശ്ചാത്തലത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം സർവകലാശാല കൈക്കൊള്ളുന്നത് ഉചിതമല്ല, അത് നിയമവിരുദ്ധമാണ്. സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എങ്ങനെയാണ് സർവകലാശാലയ്ക്കൊരു തീരുമാനമെടുക്കാൻ കഴിയുക എന്ന രീതിയിലാണ് ഇടത് സെനറ്റ് അംഗങ്ങൾ ഈ വിഷയത്തിൽ എതിർപ്പ് രേഖപ്പെടുത്തിയത്. എന്നാൽ UDF പ്രതിനിധികളും അതുപോലെ തന്നെ ഗവർണറുടെ നോമിനികളായ 11 പേരും വ്യക്തമാക്കിയ കാര്യമെന്ന് പറയുന്നത് ഈ സെനറ്റ് യോഗത്തിൽ തന്നെ സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള പ്രതിനിധിയെ തീരുമാനിക്കണം എന്നുള്ളതാണ്. ഏതായാലും സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ തീരുമാനിക്കപ്പെട്ടിട്ടില്ല. ആ രീതിയിൽ തന്നെ യോഗം അവസാനിക്കുന്ന ഒരു സാഹചര്യം. കഴിഞ്ഞ 1-2 ദിവസമായി വലിയ തോതിലുള്ള ചർച്ചകൾ, കൂടിയാലോചനകൾ, എങ്ങനെയായിരിക്കണം ഈ സെനറ്റ് യോഗത്തിൽ ഗവർണറുടെ നിർദ്ദേശത്തെ മറികടക്കുക എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ആലോചനകൾ CPM-ന്റെയും സർക്കാരിൻ്റെയും ഒക്കെ തന്നെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. അതിനൊടുവിലാണ് ഈ ഒരു നീക്കം, ഈ ഒരു തീരുമാനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ശരത് കെ ശശിയാണ് വിശദാംശങ്ങൾ നൽകുന്നത്. വളരെ പ്രധാനപ്പെട്ട നീക്കമാണിപ്പോൾ കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്.
ഗവർണറുടെ നിർദ്ദേശപ്രകാരം സെർച്ച് കമ്മിറ്റി അംഗത്തെ നിയമിക്കാൻ ഗവർണറുടെ നിർദ്ദേശത്തിൽ ചേർന്ന യോഗം നിയമവിരുദ്ധമെന്ന പ്രമേയം കേരള സർവകലാശാല സെനറ്റ് പാസാക്കി. പ്രമേയത്തെ 65 പേർ അംഗീകരിച്ചു, 26 പേർ എതിർത്തു. ഗവർണറുടെ നോമിനികളും UDF അംഗങ്ങളുമാണ് എതിർത്തവർ. പ്രമേയം അംഗീകരിച്ചതായി മന്ത്രി പറഞ്ഞു. എന്നാൽ പ്രമേയം പാസ്സായില്ല എന്ന നിലപാടാണ് VCയുടേത്. ഭൂരിപക്ഷ തീരുമാനം അംഗീകരിക്കുകയാണ് ഉണ്ടായത് എന്നാണ് മന്ത്രി ആർ ബിന്ദു പറയുന്നത്. മന്ത്രി അധ്യക്ഷത വഹിക്കുന്നതിനെ VC എതിർത്തിരുന്നു. പ്രമേയം പാസ്സായതോടെ യോഗം പിരിച്ചുവിട്ടതായും ശരത് കെ ശശി വിശദാംശങ്ങൾ നൽകുന്നു. ശരത്, യോഗം പൂർണ്ണമായെങ്കിൽ എന്തുകൊണ്ടാണ് പുറത്തേക്ക് വരാത്തത് ആളുകൾ?
നികേഷ്, അല്പസമയത്തിനകം ഇക്കാര്യത്തിലൊക്കെ തന്നെ ഒരു വ്യക്തത വരും. ഏതായാലും യോഗം പിരിച്ചുവിട്ടു എന്നുള്ള കാര്യം മന്ത്രി, ഈ അധ്യക്ഷത വഹിച്ച മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അവിടെ പ്രതിഷേധം ശക്തമായി തന്നെ മന്ത്രി ഈ തരത്തിൽ ഭൂരിപക്ഷ അഭിപ്രായം മാനിച്ചുകൊണ്ട് പ്രമേയം പാസ്സായി എന്ന് വ്യക്തമാക്കുന്ന ഘട്ടത്തിൽ വലിയ പ്രതിഷേധം ആയിരുന്നു അവിടെ ഉയർന്നത്. അതിൽ ഒരു അധ്യാപകൻ ഈ അധ്യക്ഷത വഹിച്ച മന്ത്രിയുടെ ചെയറിന് അടുത്തേക്ക് വരെ എത്തുന്ന സാഹചര്യം, അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇടത് സെനറ്റ് അംഗങ്ങളൊക്കെ തന്നെ ബഹളം വയ്ക്കുന്ന സാഹചര്യം, ഇയാൾക്കെതിരെ നടപടി വേണമെന്നൊക്കെ തന്നെ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായി. ഏതായാലും പോലീസ് സുരക്ഷ കൂടിയുണ്ട്. ഈ ഗവർണർ നാമനിർദ്ദേശം ചെയ്ത ആളുകളെ സുരക്ഷിതമായി തന്നെ സെനറ്റ് യോഗത്തിൽ പങ്കെടുപ്പിച്ച് അവരെ കേരള സർവകലാശാല ക്യാമ്പസിന് പുറത്തെത്തിക്കുമെന്നുള്ള ഉറപ്പ് പോലീസ് കോടതിയിൽ നൽകിയിരുന്നു, ഹൈക്കോടതിയിൽ നൽകിയിരുന്നു. ആ സാഹചര്യത്തിൽ പോലീസ് സുരക്ഷയൊരുക്കിക്കൊണ്ടായിരിക്കും ഈ മറ്റ് ഗവർണർ നാമനിർദ്ദേശം ചെയ്ത സെനറ്റ് അംഗങ്ങൾ പുറത്തേക്ക് പോവുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അത് സംബന്ധിച്ച് ഔദ്യോഗികമായി ഓരോ ഗവർണറുടെ നോമിനികൾ, അതുപോലെ തന്നെ ഇടത് സെനറ്റ് അംഗങ്ങൾ, അവരുടെയൊക്കെ തന്നെ പ്രതികരണം ലഭ്യമാക്കേണ്ടതുണ്ട്. അല്പസമയത്തിനകം ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ ഔദ്യോഗികമായി അവരുടെ വിശദീകരണം ലഭ്യമാക്കാനും കഴിയും.
അല്പസമയത്തിനകം സെനറ്റ് അംഗങ്ങളും ഒപ്പം തന്നെ പ്രോ വൈസ് ചാൻസലറും VCയും പുറത്തേക്കിറങ്ങും. അവരുടെ പ്രതികരണം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സെർച്ച് കമ്മിറ്റി അംഗത്തെ നിയമിക്കാൻ ഗവർണറുടെ നിർദ്ദേശത്തിൽ ചേർന്ന യോഗം നിയമവിരുദ്ധമെന്ന പ്രമേയം കേരള സർവകലാശാല സെനറ്റ് പാസാക്കിയിരിക്കുന്നു. 65 പേർ പ്രമേയത്തെ അംഗീകരിക്കുകയും 26 പേർ എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. ഗവർണറുടെ നോമിനികളും UDF അംഗങ്ങളുമാണ് എതിർത്ത 26 പേരിലുള്ളത്. ഇടതുപക്ഷ അംഗങ്ങളായിട്ടുള്ള 65 പേരാണ് സെനറ്റ് പാസാക്കിയിട്ടുള്ള പ്രമേയം അംഗീകരിച്ചത്. പ്രമേയം അംഗീകരിച്ചതായി യോഗത്തിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. ഭൂരിപക്ഷ തീരുമാനം അംഗീകരിക്കണമെന്നും മന്ത്രി ആർ ബിന്ദു ആവശ്യപ്പെട്ടു. മന്ത്രി അധ്യക്ഷത വഹിക്കുന്നതിന് നേരത്തെ വൈസ് ചാൻസലർ എതിർത്തിരുന്നു. പ്രമേയം പാസ്സായതോടെ യോഗം പിരിച്ചുവിടുകയായിരുന്നു. അല്പസമയത്തിനകം തന്നെ സെനറ്റ് അംഗങ്ങളും പ്രോ VCയും VCയും പുറത്തേക്കിറങ്ങും. മന്ത്രി ആർ ബിന്ദു പ്രതികരണം നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സെനറ്റ് യോഗത്തിൽ പ്രമേയം പാസ്സായില്ല എന്ന നിലപാടാണ് വൈസ് ചാൻസലർ എടുക്കുന്നത്. വൈസ് ചാൻസലർ എടുക്കുന്ന നിലപാട് എങ്ങനെയാണ് ആർ ബിന്ദു പ്രതികരിക്കുക, അതിനോട് ആർ ബിന്ദു പ്രതികരിക്കുക എന്നും നമുക്ക് അറിയേണ്ടതുണ്ട്. 65-21 എന്നുള്ള നിലയിലാണ് ഇന്നത്തെ സെനറ്റ് യോഗം 26, 65-26 എന്ന നിലയിലാണ് ഇന്നത്തെ സെനറ്റ് യോഗം തീരുമാനം എടുത്തിരിക്കുന്നത്. ശരത് കെ ശശി തുടരുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ ശരത് നമുക്കതിൻ്റെ ന്യായാന്യായങ്ങൾ പറഞ്ഞു കേൾക്കാം. VCയും പ്രോ VCയും ഒക്കെ സംസാരിക്കുന്നുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്നത്തെ യോഗത്തോടു കൂടി വൈസ് ചാൻസലർ നിയമനം, പൂർണ്ണ വൈസ് ചാൻസലർ നിയമനം എന്ന് പറയുന്നത് വീണ്ടും അകലുകയാണ്. യെസ്, സെർച്ച് കമ്മിറ്റി അംഗത്തെ നിയമിക്കാൻ, കേരള സർവകലാശാലയിലെ സെർച്ച് കമ്മിറ്റി അംഗത്തെ നിയമിക്കാൻ ഗവർണറുടെ നിർദ്ദേശത്തിൽ ചേർന്ന യോഗം നിയമവിരുദ്ധമാണ് എന്ന പ്രമേയമാണ് കേരള സർവകലാശാല പാസാക്കിയിരിക്കുന്നത്. പ്രമേയത്തെ 65, ഇടതുപക്ഷത്തെ 65 പേർ പ്രമേയത്തെ അനുകൂലിക്കുകയും 26 പേർ എതിർക്കുകയും ചെയ്തു. നമുക്കറിയാവുന്നതുപോലെ കേരള സർവകലാശാലയിൽ പുതിയ വൈസ് ചാൻസലറെ നിയമിക്കുന്നതിനു വേണ്ടിയുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സർവകലാശാലയ്ക്ക് കത്തയച്ചിരുന്നു. ശരത് കെ ശശി തുടരുകയാണ് നമ്മോടൊപ്പം. ശരത്, പ്രതികരണങ്ങൾ ലഭ്യമായി തുടങ്ങിയോ?
നികേഷ്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സെനറ്റ് യോഗം കഴിഞ്ഞതിന് ശേഷം യോഗം പിരിച്ചുവിട്ടു എന്നുള്ള പ്രഖ്യാപനം പ്രോ ചാൻസലറായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നടത്തിയെങ്കിലും ഇതുവരെ അംഗങ്ങളാരും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ തന്നെ പ്രതികരണങ്ങൾ ലഭ്യമാകാൻ പോകുന്നതേയുള്ളൂ. ഏതായാലും വളരെ നാടകീയമായ സംഭവങ്ങൾ. നേരത്തെ തന്നെ വൈസ് ചാൻസലറും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും കേരള സർവകലാശാലയിൽ കഴിഞ്ഞ കുറേ നാളുകളായി വലിയ തർക്കത്തിലും വാക്കേറ്റത്തിലുമൊക്കെ തന്നെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ന് ആ തർക്കം കുറച്ചുകൂടി അതിൻ്റെ തലം മാറിയിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമായി തന്നെ VC വിയോജിപ്പ് രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യം, ഈ സെനറ്റ് യോഗം വിളിച്ചു ചേർക്കുന്നതിന് വേണ്ടി VC ആയിരുന്നു. പെട്ടെന്നാണ് അവിചാരിതമായി മന്ത്രി എത്തുന്നത്, മന്ത്രി പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ മന്ത്രി യോഗത്തിൽ പങ്കെടുക്കാൻ തീരുമാനിക്കുന്നു, മന്ത്രി ആ യോഗത്തിൻ്റെ അധ്യക്ഷയാവാൻ തീരുമാനിക്കുന്നു. അതിലുള്ള വിയോജിപ്പ് തന്നെ.